നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ lulu ഗ്രൂപ്പിന് മാൾ നിർമ്മിക്കാൻ ഭൂമി അനുവദിച്ചത് സർക്കാരിലും ഒരു വിള്ളൽ സൃഷ്ടിക്കുകയാണ്. ജനസേന പ്രസിഡന്റും ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാൺ വെള്ളിയാഴ്ച അമരാവതിയിൽ നടന്ന സംസ്ഥാന ക്യാബിനറ്റ് യോഗത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ രംഗത്ത് വന്നു. lulu ഗ്രൂപ്പിനെ സന്തോഷിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ നിയമങ്ങൾ വളച്ചുകൊടുക്കുന്നുവെന്നായിരുന്നു പവൻ കല്യാണിന്റെ വിമർശനം. മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു അധ്യക്ഷത വഹിച്ച യോഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനമെന്നാണ് ശ്രദ്ധേയം. സ്ഥാപിത നിയമങ്ങൾ അവഗണിച്ച് കമ്പനിക്ക് ആനുകൂല്യമായി എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നുവെന്ന് വ്യക്തമാക്കണമെന്നാണ് പവൻ കല്യാൺ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത്. ജനസേനയിൽ നിന്നുള്ള സിവിൽ സപ്ലൈസ് മന്ത്രി നന്ദലേല മനോഹർ കൂടി ഇതിനോടൊപ്പം ചേരുകയും ലുലുവിന് നൽകുന്ന ഇളവുകളെക്കുറിച്ച് ഉദ്യോഗസ്ഥരോട് ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. പവൻ കല്യാണിന്റെ നീക്കം lulu വിഷയത്തിൽ ആന്ധ്രയിലെ എൻ ഡി എക്ക് ഇടയിലുണ്ടാക്കിയ ആഴത്തിലുള്ള വിള്ളൽ അത് മറനീക്കി പുറത്തു കൊണ്ടുവരുന്നു. കൃഷ്ണ ജില്ലയിൽ മല്ലവള്ളി പ്രദേശത്ത് lulu ഗ്രൂപ്പിന്റെ ഉപകമ്പനിയായ ഫെയർ എക്സ്പോർട്സിന് ഏഴ് ദശാംശം നാല് എട്ട് ഏക്കർ ഭൂമി അനുവദിച്ച ഫുഡ് പാർക്ക് പദ്ധതിയെക്കുറിച്ചാണ് പവൻ കല്യാൺ കടുത്ത ചോദ്യങ്ങൾ ഉയർത്തിയത്. ഉദ്യോഗസ്ഥൻ ഫുഡ് പ്രോസസ്സിംഗ് എന്ന് പൊതുവായി പറഞ്ഞപ്പോൾ പവൻ കല്യാൺ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. പഴവും പച്ചക്കറികളും മാത്രമാണോ അതോ പിന്നീട് കന്നുകാലികളെ കൊന്ന് മാംസം കയറ്റുമതി ചെയ്യാനുള്ള സ്ലോട്ടർ ഹൗസ് സ്ഥാപിക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബി ജെ പി അംഗമല്ലെങ്കിലും ഹിന്ദുത്വ ആശയത്തെ പിന്തുണയ്ക്കുന്ന സനാതനധർമ്മത്തിന്റെ പ്രചാരണനായി സ്വയം ചിത്രീകരിക്കുന്നതുമായ നേതാവാണ് പവൻ കല്യാൺ. അത്തരം ലക്ഷ്യങ്ങളുടെ ഭാഗമായി കൂടിയാണ് പുതിയ നീക്കമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പവൻ കല്യാൺ കത്തിക്കയറിയപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട് രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. കന്നുകളെ കൊല്ലാൻ അനുമതി നൽകിയിട്ടില്ല, കൂടാതെ ഫുഡ് പ്രോസസ്സിംഗ് മാത്രമാണ് അനുമതി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി വിശദീകരണം നൽകിയിട്ടും പവൻ കല്യാൺ അടങ്ങാൻ തയ്യാറായില്ല. lulu ഗ്രൂപ്പിന് അനുകൂലമായി സർക്കാർ എന്തുകൊണ്ട് ഇത്ര അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്നുവെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കമ്പനി ആന്ധ്രയ്ക്ക് വേണ്ടി എന്തോ ആനുകൂല്യം ചെയ്യുന്നത് പോലെ തോന്നുന്നു. ഭൂമി അനുമതിയുടെ വിശദാംശങ്ങൾ, തൊഴിലുറപ്പുകൾ, പ്രാദേശിക യുവാക്കൾക്കുള്ള പ്രയോജനങ്ങൾ എന്നിവ വിശദമാക്കണം. ആന്ധ്രയിൽ നിന്നുള്ളവർക്ക് തൊഴിൽ നൽകുമോ അതോ പുറത്തു നിന്നുള്ളവരെ കൊണ്ടുവരുമോ? അതോടൊപ്പം പ്രാദേശികമായ ആളുകൾ തൊഴിൽ ലഭിക്കാതിരുന്നാൽ ഭൂമി നൽകുന്നതിന് എന്തർത്ഥം എന്നാണ് പവൻ കല്യാൺ ചോദിക്കുന്നത്. റവന്യൂ മന്ത്രി അനഗാനി സത്യ പ്രസാദിനോടായി അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളാണിത്. സർക്കാർ ലീസ് തുക അഞ്ച് വർഷത്തിന് അഞ്ച് ശതമാനം മാത്രം വർദ്ധിപ്പിക്കാൻ സമ്മതിച്ചുവെന്നും നിയമപ്രകാരം മൂന്ന് വർഷത്തിന് പത്ത് ശതമാനം വർധന വേണമെന്നായിരുന്നു മന്ത്രി മനോഹറിന്റെ ആവശ്യം. വിജയവാഡയിലും അതോടൊപ്പം തന്നെ വിശാഖപട്ടണത്തും ലുലുവിന് ഭൂമി അനുവദിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്നും പ്രധാന അടിസ്ഥാനം അതിൽ എവിടെ ഊന്നിയാണെന്നും പ്രധാന സർക്കാർ ഭൂമി ലഭിക്കുമ്പോൾ കമ്പനി നിബന്ധനകൾ ഏർപ്പെടുത്താൻ അനുവദിക്കുന്നതിന്റെ കാരണം എന്താണെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ലീസ് കരാർ മൂന്ന് വർഷത്തിന് ഒരിക്കൽ പരിശോധിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ lulu പത്ത് വർഷത്തിന് ഒരിക്കൽ മാത്രം വേണമെന്നും ആവശ്യപ്പെടുന്നു. അതെങ്ങനെ ന്യായമാണ്, അതെന്ത് ന്യായമാണെന്നാണ് ചോദ്യം. lulu മാളുകളിലെ കടകൾ തുറക്കുമ്പോൾ കമ്പനി പത്ത് വർഷം കാത്തിരിക്കുമോ വാടക വർദ്ധിപ്പിക്കാൻ? അല്ലെങ്കിൽ സർക്കാർ എന്തിന് കാത്തിരിക്കണം? രണ്ടു തരം നിയമങ്ങൾ ഉണ്ടാകില്ല, അവർക്ക് ഒന്നും നമുക്ക് മറ്റൊന്നും എന്നുകൂടി പവൻ കല്യാൺ യോഗത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേസമയം എതിർപ്പുകളെല്ലാം പരിഹരിച്ച് ലുലുവിന് അനുകൂലമായ സാഹചര്യം ഒരുക്കാനാണ് ടി ഡി പിയുടെ നീക്കം. News desk Tatwamayi T V.